Srishti ഡിസൈൻസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ സൂചിയും നൂലും ഒന്നും ഉപയോഗിക്കാതെ തന്നെ സാധാരണ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെ ഐ ചെയ്യാമെന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ മെഷീനിൽ ഐ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് പീസുകളാണ് വേണ്ടത്. നമ്മൾ നോർമലി I വെക്കുമ്പോൾ ഒരു പീസാണ് എടുക്കുന്നത്, പക്ഷേ ഇതിൽ രണ്ട് പീസസാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആ പീസിൻ്റെ നീളം വന്നിട്ട് നമ്മുടെ നോർമൽ ആ ഒരു ഹുക്ക് I വെക്കുന്ന ഭാഗത്തെ ലെങ്തിനേക്കാളും ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ എടുക്കുക. കാരണം തയ്യൽ തുമ്പ് മടക്കി തുന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീതി വന്നിട്ട് ഒരു പീസിൻ്റെ വീതി ഒരു 3.5 ഇഞ്ചും അടുത്ത പീസ് എന്ന് പറയുന്നത് 2 ഇഞ്ച് വീതിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതുമായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നീളം രണ്ടിൻ്റെയും സെയിം തന്നെയാണ് എടുക്കേണ്ടത്. 3.5ഉം 2ഉമാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് തുന്നാൻ ഒരുപാട് ടൈം എടുക്കത്തില്ലേ? നമുക്ക് ഏറ്റവും കൂടുതലും, അതായത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് ഇതുപോലെ കൈ തുന്നലായിരിക്കും അല്ലേ? അപ്പോൾ കൈ തുന്നൽ ചെയ്യാണ്ട് നമുക്ക് മെഷീനിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഐ ആണ് ആവശ്യമുള്ളത്. അതായത് നമുക്കിതിപ്പോൾ എല്ലാ ഷോപ്പുകളും അവൈലബിൾ ആണ്. അതായത് ഹുക്ക് വാങ്ങുന്നത് പോലെ ഇങ്ങനത്തെ ഐൻ്റെ പാക്കറ്റും വാങ്ങാൻ കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ദാ രണ്ട് പീസസും കൂടെ ചേർത്ത് വെക്കുക. അതായത് ഒരു ചെറിയ പീസും വലിയ പീസും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു 1 ഇഞ്ച് നമ്മളൊന്ന് ചോക്ക് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് സ്ട്രെയിറ്റ് ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വീതി എന്ന് പറയുമ്പോൾ ഈ ഒരുമിച്ച് ചേർത്ത് വെച്ച ആ ഒരു വീതി എന്ന് പറയുന്നത് 1 ഇഞ്ചായിരിക്കണം. അതിനുശേഷം നമ്മൾ മിഷനിൽ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് മിഷനിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലോങ് സ്റ്റിച്ചാണ് ഇടേണ്ടത്. അതായത് നമ്മുടെ മിഷനിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ വലിപ്പം എത്ര കൂട്ടാമോ അത്രയും ലോങ് ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് ഉറപ്പായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതായത് ലോങ് സ്റ്റിച്ചാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എടുത്തതിന് ശേഷം ഇതാ ഈ വലിയ ചെറിയ പീസസിനെ രണ്ടിനെയും മുന്നോട്ടാക്കി വെക്കുക. വലിയ പീസ് ബാക്കിലോട്ടും ആക്കിയിട്ട് നമ്മളിതിങ്ങനെ സെറ്റാക്കി വെച്ചു. അപ്പോൾ വെക്കുന്ന ടൈമിൽ കണ്ടില്ലേ, ഈ ചെറിയ പീസ് മേളിലേക്ക് വരുന്ന രീതിക്ക് തന്നെ വെക്കുക. അത് ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ പീസ് മേളിലേക്ക് വരുന്ന രീതിക്ക് തന്നെ നമ്മൾ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഏത് പീസാണോ, അതായത് ഇപ്പോൾ ഐ വെക്കേണ്ട ആ ഒരു തുണി എടുക്കുക. തുണി എടുത്തതിന് ശേഷം നമ്മൾ ഇതാ അതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ മേളിൽ ഞാനിപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് മേളിൽ എക്സ്ട്രാ ഇടുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നമ്മൾ ബ്ലൗസൊക്കെ ലാസ്റ്റിലല്ലേ നെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത് വെച്ചാലും പ്രശ്നമൊന്നുമില്ല, താഴെ മാത്രം എക്സ്ട്രാ ഇട്ടാൽ മതിയാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മേളിലും നെക്ക് സ്റ്റിച്ച് ചെയ്തത് കൊണ്ടാണ് രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് ഇടുന്നത്.
ഇട്ടതിന് ശേഷം നമ്മൾ ചോക്ക് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏതൊക്കെ ഭാഗത്താണ് ഐ വെക്കുന്നത് ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ മേളിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ മേളിൽ വെക്കുമ്പോൾ ഹുക്ക് നമ്മൾ ബ്ലൗസിലൊക്കെ ആണെങ്കിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യാത്തത് കൊണ്ട് എന്ത് ചെയ്യണം, കുറച്ചൊരു ഹാഫ് ഇഞ്ച് നമ്മൾ വിട്ടിട്ട് വേണം മാർക്ക് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ ചേർത്ത് ഇപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് ചേർത്ത് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള, അതായത് ഹുക്ക് നമ്മൾ എത്രയാണോ വെക്കുന്നത് അതിനനുസരിച്ചിട്ട് വെക്കുക. 6ഓ 7ഓ 5ഓ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നുകൂടെ നമ്മളൊന്ന് ഡാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആ പീസില്ലേ, ഐൻ്റെ കുറച്ച് പീസസ് എടുക്കുക. എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ദാ ഇതിനകത്തേക്ക് ഇതൊന്ന് കയറ്റി വെക്കും. അപ്പോൾ ഇങ്ങനെ കയറ്റി വെക്കുമ്പോൾ ആ ഹോൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദാ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇതിനകത്തൂടെ, അതായത് ചെറിയ ഭാഗം നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ, ചെറിയ ഭാഗം തന്നെയാണ് മേളിൽ വെച്ചിട്ട് ഇതിങ്ങനെ അകത്തേക്ക് കയറ്റി കൊടുക്കേണ്ടത്. വലിയ ഭാഗത്തല്ല, ഈ ചെറിയ പീസിലേക്കാണ് അകത്തേക്ക് കയറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളിതെല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം കേട്ടോ ഈ വീഡിയോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഓരോ പീസസ് നമ്മളൊന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ ഇത് കയറും. കാരണം ലോങ് സ്റ്റിച്ച് ആയതുകൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതകത്തേക്ക് കയറുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കയറ്റി കഴിയുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ നല്ല വശം നോക്കിക്കഴിഞ്ഞാൽ, അതായത് തിരിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഇതുപോലെ കറക്റ്റിന് നിൽക്കും. കറക്റ്റായിട്ട് തന്നെ വെക്കുക. പിന്നെ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെറുതിലേക്ക് വരാണ്ട് വലുതിലേക്ക് തന്നെ പ്രസ് ചെയ്ത് ഇരിക്കുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങോട്ട് തിരിച്ച് വെക്കരുത്, തിരിച്ച് വലിയ പീസിലേക്ക് തന്നെ വെക്കുക. വെച്ചതിന് ശേഷം അടുത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് തിരിച്ച് വെച്ചിട്ട് എല്ലാ ഭാഗവും, അതായത് നമ്മളൊരു ചെറുതായിട്ടൊരു കാലിഞ്ച് ഡിസ്റ്റൻസിൽ എല്ലാ ഭാഗവും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയല്ല, നമ്മളൊന്ന് പ്രസ് ചെയ്ത് നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക നല്ലതുപോലെ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ രണ്ട് മടക്ക് മടക്കിയിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ സൈഡ്, അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ മേളിലെ ഭാഗവും അങ്ങനെ നാല് സൈഡും ഞാനൊന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാല് സൈഡും ഇതുപോലെ മടക്കി പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു വലിയ പീസില്ലേ, വലിയ പീസിനെ നമ്മൾ ആ ഒരു ചെറിയ ഭാഗത്തേക്ക് കൂടെ ഒന്നിങ്ങനെ വെച്ചിട്ട് ബോൾ പിന്നോ എന്തെങ്കിലും വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതായത് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഇങ്ങനെ മടക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മളൊരു പിന്ന് വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് പിൻ ചെയ്ത് പിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതുപോലെ ഓരോ ഭാഗവും പിൻ ചെയ്ത് പിൻ ചെയ്ത് വെക്കുക. ഇതാ നമ്മൾ പിൻ ചെയ്ത് കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പിൻ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല വശം കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു സൈഡിൽ കുറച്ച് തുണിയും ഒരു സൈഡിൽ കൂടുതൽ തുണിയായിട്ട് വരണം കറക്റ്റിന്. ആ കൂടുതൽ തുണിയുള്ള ഭാഗത്തായിരിക്കണം നമ്മുടെ ഐൻ്റെ പോർഷൻ നിൽക്കേണ്ടത്. അതിനുശേഷം ബ്ലൗസിൽ I stitch ചെയ്യുന്ന ഭാഗം എടുത്തതിന് ശേഷം നമ്മൾ എപ്പോഴും തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടൊരു കാലിഞ്ച് ഡിസ്റ്റൻസിലായിരിക്കും വെക്കുന്നതല്ലേ. അപ്പോൾ ആ ഒരു കാലിഞ്ച് ഡിസ്റ്റൻസ് നമ്മൾ മടക്കി കൊടുക്കണം. ഈ മടക്കി കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ കോട്ടൺ ടൈപ്പ് തുണിയാണെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് മടക്കി കൊടുത്താൽ മതിയാവും. മടക്കിയിട്ട് ഇരിക്കാത്ത തുണികളാണെങ്കിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതൊരു കാലിഞ്ച് ഡിസ്റ്റൻസിൽ. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ആദ്യം മുതലേ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ നെക്ക് തുന്നിയത് കൊണ്ട് നമ്മൾ മേളിൽ നിന്ന് തന്നെ ഹുക്ക് നമ്മുടെ ഐൻ്റെ പോർഷൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ മേളിലേക്ക് കറക്റ്റിന് വെച്ചിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ കറക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഐൻ്റെ ബാക്കി പോർഷൻ അകത്തുണ്ട്, അപ്പോൾ സൂചി പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് കറക്കി കറക്കി തന്നെ ചെയ്യാൻ നോക്കുക. നമുക്ക് സൂചി ഇങ്ങനെ കറക്കുമ്പോൾ തന്നെ മനസ്സിലാവും അകത്ത് നമ്മുടെ ആ ഒരു ഐൻ്റെ പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്നിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് ഒരു പ്രാവശ്യമല്ല സ്റ്റിച്ച് ചെയ്യേണ്ടത്, 2-3 പ്രാവശ്യം ആ ഒരു ഭാഗം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ഐൻ്റെ പോർഷൻ ഇങ്ങനെ വലിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും ഐ വരുന്ന പോർഷൻസിൽ മാത്രം നമ്മൾ കൈകൊണ്ട് കറക്കി കൊടുത്ത് ഒരു 2-3 പ്രാവശ്യം അങ്ങോട്ട് പ്രഷർ ഫൂട്ട് മാറ്റിയിട്ട് നമ്മൾ ലോക്കൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ 2-3 പ്രാവശ്യം അവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. അല്ലാണ്ട് ഇല്ലാത്ത ഭാഗം നമ്മൾ നോർമൽ സ്റ്റിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോ പീസസും വെച്ച് വെച്ച് ചെയ്യുക കേട്ടോ, ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വരുന്ന ടൈമിൽ ലാസ്റ്റത്തെ പോർഷൻ എത്തുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ച് വെച്ചിട്ട് നമ്മൾ പ്രഷർ ഫൂട്ടും പൊക്കിയിട്ട് തിരിച്ച് വെച്ചിട്ട് ആ ഒരു ഭാഗവും കൂടെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കണം. അതായത് അടിയിലിങ്ങനെ പൊന്തി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ദാ I ready ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതായത് നമ്മളിങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഫിനിഷിങ്ങും, അതായത് boutique ഫിനിഷിംഗ് ആണ് കിട്ടുന്നത്. നമുക്കിപ്പോൾ ബുട്ടീക്സിലൊക്കെ കിട്ടുന്നത് പോലെ അത്രയും ഫിനിഷിങ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കിട്ടും. അതുമാത്രമല്ല ടൈം, കൈത്തുന്നൊന്നും ചെയ്യാണ്ട് തന്നെ വളരെ ടൈമിൽ, കുറച്ച് ടൈമിൽ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank.